ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കുന്നത് മേരി റോയ് കേസാണ്. എല്ലാവർക്കും ഒരു പക്ഷേ അറിയാമായിരിക്കാം എന്താണ് മേരി റോയ് കേസ് എന്ന്. നമുക്ക് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മേരി റോയ് കേസ് അഥവാ Mary Roy versus State of Kerala എന്ന സുപ്രീം കോടതിയുടെ ഒരു ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻ്റാണ്. അത് നമുക്ക് നോക്കാം. ഒറ്റ നോട്ടത്തിൽ മേരി റോയ് കേസ് എന്ന് പറയുന്നത് ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സഷൻ ആക്ടിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷണാലിറ്റി ചലഞ്ച് ചെയ്യപ്പെട്ട ഒരു കേസാണ്. അതായത് ഈ പറഞ്ഞ ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സഷൻ ആക്ട് അനുസരിച്ച് സിറിയൻ ക്രിസ്ത്യൻ വിമനിന് പിതാവിൻ്റെ വസ്തു ഇൻഹെറിറ്റ് ചെയ്യാൻ, അതായത് ഈക്വലായിട്ട് ഇൻഹെറിറ്റ് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. പകരം ഒരു ലൈഫ് ഇൻട്രസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മേരി റോയ് എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ സിറിയൻ വിമനാണ് 39 വർഷത്തെ പോരാട്ടത്തിന് ശേഷമാണ് 1986-ലെ ഒരു കേസിൽ ഇത്തരത്തിൽ തുല്യമായിട്ടുള്ള പിന്തുടർച്ചാവകാശം നേടിയെടുത്തത്. സുപ്രീം കോടതിയിൽ നിന്നുമാണ് ഇത്തരത്തിൽ നേടിയെടുത്തിട്ടുള്ളത്. ഈ കേസിൽ പ്രധാനമായിട്ടും ചലഞ്ച് ചെയ്യപ്പെട്ട നിയമം എന്ന് പറയുന്നത് the Travancore Christian Succession Act ആയിരുന്നു. അതിൽ സ്ത്രീകൾക്ക്, സിറിയൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിലെ സ്ത്രീകൾക്ക് ലിമിറ്റഡ് ആയിട്ടുള്ള ഇൻഹെറിറ്റൻസ് റൈറ്റ് കൊടുക്കുക എന്നതാണ് അതിനകത്ത് ഡിസ്ക്രിമിനേറ്ററി ആയിട്ട് പറയപ്പെട്ടിരുന്നത്. അതിനെയാണ് ചലഞ്ച് ചെയ്തിരുന്നത്. തൻ്റെ പിതാവിൻ്റെ പ്രോപ്പർട്ടിയിൽ സഹോദരനോടൊപ്പം ഈക്വലായിട്ടുള്ള അവകാശം വേണം എന്ന് പറഞ്ഞാണ് മേരി റോയ് ഇത്തരത്തിലൊരു ഫൈറ്റിന് ആരംഭം കുറിച്ചത്. 1986-ൽ സുപ്രീം കോടതി കണ്ടെത്തിയ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ പറയുന്ന ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സഷൻ ആക്ട് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 14 റൈറ്റ് ടു ഇക്വാലിറ്റിയും and Article 15 of Constitution prohibition of ഡിസ്ക്രിമിനേഷനെയും challenge ചെയ്തു അല്ലെങ്കിൽ വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞ ഒരു റൂളിംഗ് ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻറ്റിലേക്ക് സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്. അത്തരത്തിൽ ഒരു ജഡ്ജ്മെൻറ്റ് വന്നതോടുകൂടി നമ്മുടെ കേരളത്തിൻ്റെ പിന്തുടർച്ചാവകാശത്തിന് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ചേഞ്ചാണ് വന്നത്. അതുവഴി സ്ത്രീകൾക്ക് തങ്ങളുടെ പിതൃസ്വത്തിൽ തുല്യ അവകാശം ലഭിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. റിലീജിയനോ അല്ലെ കമ്മ്യൂണിറ്റിയോ നോക്കാതെ തന്നെ ഒരു വിമൻ എന്ന യാതൊരു ഡിസ്ക്രിപ്ഷനും ഇല്ലാതെ തന്നെ തൻ്റെ സഹോദരങ്ങളോടൊപ്പം തന്നെ തുല്യമായിട്ടുള്ള അവകാശം, പിന്തുടർച്ചാവകാശം ലഭിക്കുവാൻ ഈ നിയമം ഇടയാക്കി. ഇനി ഈ നിയമത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ആരായിരുന്നു മേരി റോയ് എന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കാം. മേരി റോയ് എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ പള്ളിക്കൂടം എന്ന് പറയുന്ന കളത്തിപ്പടിയിലുള്ള ഒരു സ്കൂളിൻ്റെ ഫൗണ്ടർ ഡയറക്ടറാണ്. നമുക്കറിയാം, അരുന്ധതി റോയ് എന്ന് പറയുന്നത് ബുക്കർ പ്രൈസ് ജേതാവായിട്ടുള്ള അരുന്ധതി റോയ് ഈ പറയുന്ന മേരി റോയിയുടെ മകളാണ്. ഇനി കേസിൻ്റെ പിന്നാമ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ തൻ്റെ പിതാവിൻ്റെ സ്വത്തിൽ തുല്യ അവകാശം നേടുന്നതിനായിട്ടാണ് ഇത്തരത്തിലൊരു കേസുമായി മേരി റോയ് പോയിട്ടുള്ളത്. എന്തായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്? മേരി റോയുടെ പിതാവ് PV ഐസക്കിന് 4 മക്കളായിരുന്നു. അതിൽ 2 ആൺകുട്ടികളും 2 പെൺകുട്ടികളും. ജോൺ ആൻഡ് ജോർജും അതേപോലെ തന്നെ പെൺകുട്ടികൾ മോളിയും മേരിയും. ഈ പറയുന്ന PV Isaac 1959 ഭാര്യയുടെ പേരിൽ ഒരു ധനനിശ്ചയ ആധാരം എഴുതുകയുണ്ടായി. ഏറ്റവും ഇളയ മകളായ മേരിക്ക് തൻ്റെ കല്യാണ സമയത്ത് മതിയായ സ്ത്രീധനമൊന്നും നൽകിയിരുന്നില്ല. കാരണം അവർ വിവാഹം കഴിച്ചിരുന്നത് ഒരു ബംഗാളി ഹിന്ദു ആയിട്ടുള്ള ആളെയാണ്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം, കല്യാണം കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഈ ഇദ്ദേഹത്തിൻ്റെ, ഈ മേരി റോയിയുടെ ഹസ്ബൻഡ് എന്ന് പറയുന്നത് ഒരു ആൽക്കഹോളിക് ആയിട്ട് മാറി. അതുകൊണ്ട് തന്നെ അവർക്ക് തങ്ങളുടെ മക്കളെയും കൊണ്ട്, 2 മക്കളെയും കൊണ്ട് ഊട്ടിയിലേക്ക് മാറേണ്ടി വന്നു. ഊട്ടിയിലാണ് തൻ്റെ പിതാവിൻ്റെ ഒരു കോട്ടേജ് ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഈ കോട്ടേജിൽ മേരി റോയ് താമസിക്കുന്നത് മനസ്സിലാക്കിയ എൽഡർ ബ്രദറായ ജോർജ് അവരെ അവിടെ നിന്നും പുറത്താക്കുവാൻ വേണ്ട നടപടികളൊക്കെ കൈക്കൊണ്ടു. അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവർ അവിടെ നിന്ന് വേറൊരു സ്ഥലമില്ലാത്തതിനാൽ അച്ഛൻ്റെ വസ്തുവിൽ നിന്നും പോകാതെ അവിടെ തന്നെ സ്റ്റേ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഈ ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സഷൻ ആക്ടിൻ്റെ ഈ സെക്ഷൻ 28 അനുസരിച്ച് ജോർജ് മേരിക്കെതിരെ ഒരു കേസ് ഫയൽ ചെയ്തു. ഇല്ലീഗലി ഒക്കുപ്പൈ ചെയ്യുകയും പ്രോപ്പർട്ടിയുടെ അവകാശം ക്ലെയിം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിലൊരു അക്വിസിഷൻ ഉണ്ടായത്. പക്ഷേ ഇതുകൊണ്ടൊന്നും തൻ്റെ പിതാവിൻ്റെ വസ്തുവിൽ നിന്നും ഇറങ്ങിപ്പോകാൻ മേരി റോയ് തയ്യാറായില്ല. അതോടൊപ്പം അവർ മനസ്സിലാക്കി ഈ പറഞ്ഞ ആക്റ്റിൽ പിന്തുടർച്ച അവകാശികൾക്ക് തുല്യമായിട്ടുള്ള അവകാശം കൊടുക്കുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ Article 14 of Constitution right to equality അവിടെ വയലേറ്റ് ചെയ്യപ്പെടുകയുമാണ്. അത്തരത്തിൽ ഒരു വയലേഷൻ ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു വയലേഷൻ നടക്കുന്നത് തെറ്റാണ് എന്നും അവർക്ക് ഒരു ബോധ്യമുണ്ടായി. അത്തരത്തിൽ ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി വേണം എന്ന് മനസ്സിലാക്കിയാണ് അവർ കോട്ടയത്ത് ഒരു ചെറിയ ഒരു സ്കൂൾ ആരംഭിക്കുന്നത്. സ്കൂൾ തുടങ്ങിയതിന് ശേഷം തൻ്റെ സഹോദരനെതിരെ തനിക്ക് തുല്യ പിന്തുടർച്ചാവകാശം വേണമെന്ന രീതിയിൽ ലോവർ കോർട്ടിൽ ഒരു കേസ് ഫയൽ ചെയ്യുകയുണ്ടായി. പക്ഷെ അവരുടെ സൂട്ട് ലോവർ കോടതി തള്ളുകയാണ് ചെയ്തത്. അതിനെതിരെ അവർ ഹൈക്കോടതിയിൽ അപ്പീലിന് പോയി. അവിടെ അവരുടെ പ്ലീ ഗ്രാൻഡ് ചെയ്തെങ്കിലും അവകാശം കിട്ടിയില്ല. പ്രോപ്പർട്ടിയുടെ മേലൊരു കൺട്രോൾ മാത്രമാണ് ഹൈക്കോടതി കൊടുത്തത്, ഓണർഷിപ്പ് കൊടുത്തില്ല. ഈ പറയുന്ന ജഡ്ജിമെൻറ്റിലും മേരി സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. അവർ അതിനെതിരെ കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു പില്ല് ഫയൽ ചെയ്തു, അതായത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്തു. അവർ ചോദ്യം ചെയ്ത കാര്യങ്ങൾ ഇതായിരുന്നു: മേരി റോയുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഈ ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സഷൻ ആക്ട് എന്ന് പറയുന്നതിൻ്റെ സെക്ഷൻ 24, 28, 29-ഉം കോൺസ്റ്റിറ്റ്യൂഷനിൽ നിലനിൽക്കുന്നതല്ല, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 14-ൻ്റെയും 19-ൻ്റെയും വയലേഷനാണ് എന്ന തരത്തിലാണ് ഇത്തരത്തിലൊരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ സുപ്രീം കോടതി മുമ്പാകെ മേരി റോയ് സമർപ്പിച്ചത്. ഈ ഒരു പില്ലിൽ ഇഷ്യൂ ചെയ്യപ്പെട്ട, അല്ല പെറ്റീഷനിൽ പ്രധാനമായിട്ടും റേസ് ചെയ്യപ്പെട്ട ഇഷ്യൂസ് എന്ന് പറയുന്നത് ഈ ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സഷൻ ആക്ട് മേരി റോയുടെ right to equality, article 14 of the Indian കോൺസ്റ്റിറ്റ്യൂഷൻ്റെ right to equality violate ചെയ്യപ്പെട്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ഇഷ്യൂ. രണ്ടാമത്തേത് ഇന്ത്യൻ സക്സഷൻ ആക്ട് ആണോ ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സഷൻ ആക്ട് ആണോ ഇത്തരത്തിൽ ഇന്റർസ്റ്റേറ്റ് സക്സഷനുമായിട്ട് ബന്ധപ്പെട്ട ഡിസ്പ്യൂട്ട് റിസോൾവ് ചെയ്യാൻ വേണ്ടി റിലേ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ആപ്ലിക്കബിൾ ആകുന്ന ഏത് നിയമമാണ്? അതേപോലെ തന്നെ ഹൈക്കോടതിയുടെ വെർഡിക്റ്റ് ജഡ്ജ്മെൻറ്റ് ലീഗലാണോ, അതിനൊരു റിട്രോസ്പെക്റ്റീവ് ഓപ്പറേഷൻ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് മെയിനായിട്ടും റേസ് ചെയ്യപ്പെട്ട ക്വസ്റ്റ്യൻസ്. ഇനി Mary Roy versus State of കേരളയിൽ ഡിസ്കസ് ചെയ്ത നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്ത്യൻ സക്സഷൻ ആക്ടിനകത്ത് ഡീല് ചെയ്യുന്ന രണ്ട് തരത്തിലുള്ള സക്സഷനാണ്, അതായത് പിന്തുടർച്ചാവകാശമാണ്. ഒന്ന് ടെസ്റ്റമെൻ്ററി സക്സഷനും രണ്ട് ഇൻഡസ്റ്റേറ്റ് സക്സഷനും. ടെസ്റ്റമെൻ്ററി സക്സഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾ മരിച്ചയാളുടെ വസ്തു അയാൾ മറ്റൊരാൾക്ക് കൈമാറ്റം ചെയ്യുന്നതിനെക്കുറിച്ചൊരു വിൽപത്രം രേഖപ്പെടുത്തുക, അതല്ലെങ്കിൽ മരണത്തിന് മുമ്പ് അതിനെക്കുറിച്ചൊരു തീരുമാനം ഉണ്ടാക്കി വെച്ചതിന് ശേഷം മരിക്കുക. എന്നാൽ ഇൻഡസ്റ്റേറ്റ് സക്സഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന ഇന്ത്യൻ സക്സഷൻ ആക്ട് അനുസരിച്ച് വ്യത്യസ്ത മതക്കാർക്ക് വ്യത്യസ്ത രീതിയിലായിരുന്നു. അതിൽ ട്രാവൻകൂർ സക്സഷൻ ആക്ട് എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിൽ ആരെയൊക്കെ ഗവേൺ ചെയ്യുന്നു. അപ്പോൾ ഈ Mary Roy versus State of കേരളയ്ക്കകത്ത് എന്തൊക്കെ ഇഷ്യൂസാണ് കൺസിഡർ ചെയ്തത്, അതിന് എന്ത് ജഡ്ജ്മെൻ്റാണ് കൊണ്ടുവന്നതെന്ന് നമുക്ക് നോക്കാം. അതിലെ ഇഷ്യൂ നമ്പർ 1 എന്ന് പറയുന്നത് ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സഷൻ ആക്ടിൻ്റെ സെക്ഷൻ 16 to 19 ആണ്. ഈ പറയുന്ന സെക്ഷൻ ഡീല് ചെയ്യുന്നത് ഇൻഡസ്റ്റേറ്റ് സക്സഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആൻഡ് അത് violation of right to equality article 14 അനുസരിച്ചുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ആർട്ടിക്കിളിൻ്റെ വയലേഷനാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ആ പറയുന്ന സെക്ഷൻസ് അനുസരിച്ച് വിഡോ അല്ലെങ്കിൽ മദറിന് ലൈഫ് ഇൻട്രസ്റ്റ് മാത്രമേ മരണപ്പെട്ട ആളുടെ പ്രോപ്പർട്ടിയിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ മക്കൾക്ക് യാതൊരു വിധത്തിലുള്ള ഇൻഹെറിറ്റൻസും പ്രോപ്പർട്ടിയിൽ ഉണ്ടായിരുന്നില്ല.
അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഈ പറയുന്ന പ്രൊവിഷൻസ് ഡിസ്ക്രിമിനേറ്ററി ആണ്, അതുപോലെ തന്നെ വോയിഡ് ആണ്. കാരണം ഇവ രണ്ടും ആർട്ടിക്കിൾ 14, ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14-നെ വയലേറ്റ് ചെയ്യുന്നു എന്നാണ്. അതേപോലെ തന്നെ സുപ്രീം കോടതി പറഞ്ഞു, കേരള ഹൈക്കോടതിയുടെ വെർഡിക്റ്റ് അപ്രോപ്രിയേറ്റ് ആണ് ആൻഡ് ലീഗലാണ്, അതുപോലെ തന്നെ അതിനൊരു റിട്രോസ്പെക്റ്റീവ് ഓപ്പറേഷൻ ഉണ്ട് എന്ന് പറഞ്ഞു വെക്കുകയുണ്ടായി. അങ്ങനെ അവർക്ക് 1/3 ഓഫ് the ലാൻഡിൻ്റെ അവകാശവും കൊടുക്കുകയുണ്ടായി. ചുരുക്കം പറഞ്ഞാൽ Mary Roy versus State of Kerala എന്ന് പറയുന്ന ഒരു ജഡ്ജ്മെൻറ്റ് ലാൻഡ്മാർക്ക് ജഡ്ജ്മെൻ്റാണ്. ആളുകളുടെ കണ്ണ് തുറന്ന ഒരു ജഡ്ജ്മെൻ്റാണ്. സ്ത്രീകൾക്കും irrespective of their religion or community ആണുങ്ങൾക്ക് തുല്യമായുള്ള വസ്തു പിന്തുടർച്ചാവകാശ പ്രകാരം ലഭിക്കുന്നതിന് അർഹതയുണ്ട് എന്ന് നിയമം കൊണ്ടുവരാൻ സഹായിച്ച ഒരു ജഡ്ജ്മെൻറ്റ് തന്നെയാണ്. ഇനിയും പറയാനാണെങ്കിൽ ഒരുപാട് പോയിന്റ്സ് ഈ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ആക്ടുകളെന്ന് പറയുന്നത് ഇന്ത്യൻ സക്സഷൻ ആക്ടും അതുപോലെ തന്നെ ട്രാവൻകൂർ ക്രിസ്ത്യൻ സക്സഷൻ ആക്ടുമാണ്. അതുമായിട്ട് നോക്കുമ്പോഴത്തേക്ക് applicability of Travancore Succession Act ഒക്കെ നമുക്ക് ഒത്തിരി ചർച്ച ചെയ്യേണ്ടതുണ്ട്. പക്ഷേ അത് ഇതിനകത്ത് ഈ ഒരു കേസ് ലോയിൽ പ്രസക്തമാണെങ്കിൽ പോലും അത് പഠനപരമായിട്ടുള്ള ആവശ്യത്തിലേക്ക് പ്രസക്തമല്ലാത്തതിനാൽ അതിലേക്കൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ Part B of State Laws Act 1951-ഉം ഒക്കെ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊന്നും പ്രസക്തമല്ലാത്തതിനാൽ ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഈ ഒരു ടോപ്പിക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.